Metro links club സംഘടിപ്പിക്കുന്ന മെട്രോ കളർ ഫെസ്റ്റ് നവംബർ 29-ന് Guruvayur LF കോളേജിൽ നടക്കുമെന്ന് മെട്രോ ലിങ്ക്സ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
17-ാമത്തെ ഞങ്ങളുടെ കളർ ഫെസ്റ്റ് LFനെ സംബന്ധിച്ചും അതേസമയത്ത് മെട്രോ ഫാമിലിയെ സംബന്ധിച്ചും വളരെ ഒരു ആഘോഷമായിട്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും, കഴിഞ്ഞ വർഷം 3800-ഓളം കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സംസ്ഥാന തലത്തിൽ നമുക്ക് കഴിഞ്ഞു. നമുക്കറിയാം, ഈ കോളേജിൽ വളരെ വിപുലമായ സന്നാഹങ്ങളും അതുപോലെ മെട്രോന്റെ പ്രവർത്തകർ വളരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഇത്രയും നന്നായി ഞങ്ങൾക്ക് ഈ കളർ ഫെസ്റ്റ് കൊണ്ടുനടക്കാൻ കഴിഞ്ഞത്. ഇന്ന് കോളേജിൽ വളരെ ഒരു ഉത്സവ പറമ്പായിട്ട് നമ്മുടെ ഈ പരിപാടി നടക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം.
നടൻ ശിവജി ഗുരുവായൂർ മത്സരം ഉദ്ഘാടനം ചെയ്യും. Metro links president KR. ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. LF college principal sister doctor Jenny Therese, Vilas Patil എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. LKG മുതൽ ഡിഗ്രി വരെ ഏഴ് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ചിത്രരചനയിൽ പങ്കാളികളാകാൻ അവസരമുണ്ട്. ശനിയാഴ്ച രാവിലെ 9 മുതൽ സ്പോട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മുതൽ 12 വരെയാണ് മത്സരം. 20 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. വിജയികൾക്ക് ജനുവരിയിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് സംഘാടകർ പറഞ്ഞു. President K R. ചന്ദ്രൻ, സെക്രട്ടറി ഗിരീഷ് ഗീവർ, ചീഫ് കോർഡിനേറ്റർ ബാബു വർഗീസ്, എം.ആർ. സുരേന്ദ്രൻ, കെ.വി. ശശി, PRO ടി.ഡി. വാസുദേവൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.